സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമ്മളിപ്പോൾ ഉള്ളത് ചുറ്റാണി ഉണ്ടാക്കുന്ന ഒരു ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ചുറ്റാണി ഉണ്ടാക്കുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് നമ്മളിത് പറയുന്നത്. ചുറ്റാണി ഉണ്ടാക്കുന്നത് ഓരോരുത്തരും ഓരോ രീതിയാണ്. ചിലവർ ഇത് കൈ കൊണ്ട് ഉണ്ടാക്കുന്നവരുണ്ട്, പിന്നെ മെഷീനെ കൊണ്ട് ഇങ്ങനെ സാൻഡ് ചെയ്ത് ഉണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ പലരും പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ചിലർ മെഷീനൊക്കെ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയിട്ടുള്ള മെഷീനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും നമുക്ക് സൈറ്റുകളിലൊന്നും കൊണ്ടുപോകാൻ പറ്റുകയില്ല. സൈറ്റുകളല്ലാതെ നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ചുറ്റാണി ഉണ്ടാക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ കണ്ട നമ്മൾ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇത്രയും ചുറ്റാണി, ചതുരത്തിലുള്ള ചുറ്റാണി, റൗണ്ടിലല്ല ചതുരത്തിൽ ചതുരത്തിലുണ്ടാക്കിയാൽ നല്ല സൂപ്പറായിട്ട് അതിനകത്ത് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ചുറ്റാണി വേഗം ഉണ്ടാക്കുകയും ചെയ്യാം. അത് ഉണ്ടാക്കുന്നതിന് മുൻപായി രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. നമ്മൾ ഇത് ചുറ്റാണിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ, കുടുമ ഉണ്ടാക്കുന്ന വീഡിയോ, അതെല്ലാം മെഷീനുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. മെഷീനാണ് നമ്മൾ വളരെ ഉപയോഗിച്ച് വേണം. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ കൈ ഒന്നും മുറിയാതെ വേണം ഒക്കെ ഉപയോഗിക്കാൻ. പുതിയതായിട്ട് ഈ ഫീൽഡിലോട്ട് വരുന്ന ആരെങ്കിലും ഈ പണി പഠിക്കുന്നുണ്ടെങ്കിൽ അവർ ആദ്യമേ ഈ മെഷീനൊക്കെ ഇട്ടൊന്ന് സാധാരണ കൈകാര്യം ചെയ്തിട്ട് വേണം ഇതുപോലുള്ള സ്കില്ലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ. വളരെ ശ്രദ്ധിച്ച് വേണം ഇതെല്ലാം ചെയ്യുവാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അല്ലേ പെട്ടെന്നെടുത്ത് ഇത് ഇങ്ങനെ ചുറ്റാൻ ഉണ്ടാക്കി കളയാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്താൽ അത് വലിയ പ്രോബ്ലത്തിലോട്ട് വരും. വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ എന്ന് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ അടുത്ത് പറയാനുള്ളത്, തടിയുടെ വർക്ക് പൊതുവേ കുറവാണ്. എല്ലാവർക്കും കുറഞ്ഞു വരികയാണ്. എല്ലാവരും സ്റ്റീലിൻ്റെ ഡോറും സ്റ്റീലിൻ്റെ കതകും അലൂമിനിയത്തിൻ്റെ ഫ്രെയിമും പ്ലാസ്റ്റിക്കിൻ്റെയും ഫൈബറിൻ്റെയും എല്ലാം ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ പൊതുവേ വർക്കുകൾ കുറഞ്ഞു, തടിയുടെ വർക്ക് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അപ്പോൾ ഇതുപോലുള്ള ഐഡിയാസ് വെച്ച് ഞങ്ങൾ പണ്ട് മുതലേ ഇങ്ങനെ ചുറ്റാണി ആയാലും കുടുമയായാലും എല്ലാം എളുപ്പത്തിൽ ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ഓടിപ്പോകുന്നത്. ഇതെല്ലാവർക്കും ഒരു ഉപകാരമാകട്ടെ എന്ന് വെച്ചാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. നമ്മളിത് ചെയ്തുകൊണ്ടോ ഇത് ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. ഇതുപോലത്തെ കട്ടളയുടെ പീസൊക്കെ ഉപയോഗശൂന്യമായിട്ട് കട്ടളയുടെ പീസൊക്കെ എടുത്ത് അതുകൊണ്ടാണ് നമ്മൾ ചുറ്റാൻ ഉണ്ടാക്കുന്നത്. അതിൽ വലിയ മെഷീനൊന്നുമല്ല. ഇതുപോലെ ജനൽ ചട്ടത്തിൻ്റെ പീസും ഇതുപോലെ കനം കുറഞ്ഞ ഒരു റീപ്പറും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ ഇച്ചിരി ഫ്ലെക്സ് ക്വിക്ക് വേണം. ഇതെല്ലാം ഒട്ടിച്ചൊക്കെ ഉള്ള പരിപാടിയാണ്. അത് അധികം സാധനമല്ല. അപ്പോൾ സൈറ്റിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടാണ് ഉപയോഗിച്ചാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് ആ ചട്ടത്തിൻ്റെ കനം വെച്ച് ഇങ്ങനെ ആ ചട്ടത്തിൻ്റെ പീസുകൾ കൊണ്ട് നമ്മൾ കുടുംബ ചുറ്റാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ വെച്ച് ചെരിച്ച് വരയ്ക്കുക. നമ്മുടെ ചു അളവ് എത്രയാണോ അതിനനുസരിച്ച് ഇങ്ങനെ വരയ്ക്കുക. ഇതുപോലെ ആ പീസ് ഇങ്ങനെ മട്ടയിട്ട് ആ ചുറ്റാണിയുടെ നീളത്തിൽ താഴോട്ട് വരയ്ക്കണം. ഒരു ചട്ടത്തിൻ്റെ കനമുള്ളൂ. നമ്മൾ ചട്ടത്തിൻ്റെ പീസുകൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ അത് ഉപയോഗിച്ച് നമ്മളങ്ങനെ ഉളുക്കിങ്ങനെ ഒരു കുലുക്കത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വശം ചെരിച്ചിങ്ങനെ വെട്ടിയെടുക്കണം. ആ വെട്ടിയെടുത്ത ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇതുപോലെ ഉളിക്കൊരു ചെരിച്ച് നമ്മളിങ്ങനെ വെട്ടിയെടുക്കണം. ആ ചുറ്റാണിയുടെ ഒരെണ്ണം ഉണ്ടാക്കിയ ശേഷം നമ്മളിങ്ങനെ ഒരു തുള വളച്ചിട്ട് നോക്കണം. ഇതിപ്പോൾ നേരത്തെ ഒരു ചുറ്റാണി ഉണ്ടാക്കിയതുകൊണ്ട് ആ അതിൻ്റെ അളവിനാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതുപോലെ ചെരിച്ച് ഒരു വശം വലിപ്പം കൂടി ഒരു വശം ചെറുതായിട്ടുണ്ട്. ആ ചുറ്റാണി കിടക്കുന്നുണ്ട്, അതുപോലത്തെ രീതിയിലുള്ള ചുറ്റാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ആ സൈഡിൽ ആ പീസ് ഇങ്ങനെ വെച്ച് ഒട്ടിക്കണം. ആ അതിൻ്റെ താഴെ വശം അവിടെ ആ നമ്മുടെ കട്ടറിൻ്റെ അളവിന്, ആ കട്ടറിൻ്റെ ആ ഗേജിൻ്റെ അളവിന് നമ്മൾ ആ റീപ്പ് അവിടെ വെച്ച് ഒട്ടിക്കുകയും വേണം. ഒട്ടിച്ച് നമ്മളങ്ങനെ ഒരു ഒന്ന് കട്ട് ചെയ്ത് നോക്കണം. ആ സൈ ആ സൈഡിൽ കൂടെ ഇങ്ങനെ ആ കട്ടറിൻ്റെ അത് വരുന്ന രീതി വേണം നമ്മളത് ആ താഴത്തെ എല്ലാം ആ പീസ് ഒട്ടിച്ചെടുക്കാൻ, ചെറിയ പീസ്. ഇതുപോലെ ചട്ടത്തിന് തന്നെ ബാക്കി വരുന്ന പീസ് ആ സ്ലോട്ടിനകത്ത് വീഴുന്ന നീളത്തിൽ നമ്മൾ കണ്ടിച്ചെടുക്കണം. ആ സ്ലോട്ടിനകത്ത് വീഴുന്ന നീളത്തിൽ കണ്ടിച്ചെടുക്കുക. പിന്നെ നമ്മൾ കട്ടർ ഉപയോഗിച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വർഷങ്ങളായി ഇങ്ങനെ ചെയ്യുന്നു, ഇഷ്ടംപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. കട്ടർ വെച്ച് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഗേജ് താത്തിട്ട് ആ സ്ലോട്ട് വഴി ഓടുന്ന രീതിയിൽ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. ഒരു പീസ് കട്ട് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് വേണം നമ്മൾ ബാക്കി എല്ലാ പീസും കട്ട് ചെയ്യാൻ. ആ സ്ലോട്ട് വേണം, ആ സ്ലോട്ടിനകത്തൂടെ വേണം നമ്മളിത് ബ്ലേഡ് അങ്ങ് ഫുള്ള് താത്തേക്കണം. നമ്മൾ ചട്ടത്തിൻ്റെ കനം കഴിഞ്ഞ് താന്നു പോകും ബ്ലേഡ്, അത് കുഴപ്പമില്ല. നമ്മൾ രണ്ട് ആണി വെച്ചിട്ട് സ്റ്റോപ്പറായിട്ട് ഇവിടെ ഇങ്ങനെ ഈ തള്ളി പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. കാണിച്ചു തരാം. അത് ഇതുപോലൊരു ഇതുപോലൊരു വരസൂചിയോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ മൊനേനോ ഒക്കെ വെച്ച് പിടിച്ചിട്ട് വേണം. ഞാനിത് കൈ കൊണ്ടാണ് പിടിക്കുന്നത്. ഇത് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് നോക്കുവാണ്, കറക്റ്റ് ആ സൈഡിൽ കൂടെയാണോ പോകുന്നതെന്ന്. പിന്നെ ഇതിങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത് കൈകൊണ്ട് പിടിച്ച് കട്ട് ചെയ്യണമെന്നില്ല, നമുക്ക് അതുപോലെ പീസുകൾ ആദ്യം ഉണ്ടായി വരും. ചെരിച്ച് വീതി കൂടിയ പീസുകൾ ആദ്യം വരും. കൈകൊണ്ട് പിടിക്കണമെന്നില്ല, സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ മൊനേനോ കൊണ്ടോ അല്ലെ വരസൂചി കൊണ്ടോ അതൊക്കെ പിടിച്ചാൽ മതി. പിടിച്ചാൽ അല്ല, കൈകൊണ്ട് തന്നെ അത്രയും എക്സ്പീരിയൻസ് ആയ ശേഷം മാത്രമേ ഉള്ളൂ കട്ട് ചെയ്യാവുള്ളൂ. കട്ടർ നേരെ തള്ളി വിടുക, ആ പീസ് എടുത്ത് താഴോട്ടിടുക. അങ്ങനെ പീസുകൾ കുറേ ഉണ്ടാക്കിയെടുക്കുക ആദ്യം തന്നെ. എന്ന് മാത്രം വേണോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക, കട്ട് ചെയ്തെടുക്കുക. അത് നമ്മൾ മൊനേനെ കൊണ്ട് കുത്തിപ്പിടിക്കുന്നതാണ് ഏറ്റവും സേഫ്. അങ്ങനെ ഉണ്ടാക്കിയ ശേഷം അടുത്തൊരു സ്റ്റെപ്പോട് കൂടി ചുറ്റാണിയുടെ പരിപാടി കഴിയും. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ആ പീസുകൾ ആ പീസുകൾ ആദ്യം കട്ട് ചെയ്ത് എടുത്ത പീസുകൾ ചട്ടത്തിൻ്റെ ബാക്കി കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് കേട്ടോ. ചട്ടത്തിൻ്റെ വേസ്റ്റായ ഭാഗങ്ങളും ഇതിങ്ങനെ മൂന്നെണ്ണം അടുക്കി ഇങ്ങനെ ഒന്നിച്ച് വെക്കുക. കനം കൂടിയ ഭാഗം മുൻവശത്ത് വെക്കുന്ന രീതിയിലാണ് നമ്മൾ ആ സ്ലോട്ട് വെട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ അത് വെക്കുക, ഇങ്ങനെ അടുപ്പിച്ച് വെക്കുക. ഇത് കൈ പിടിച്ച് കട്ട് ചെയ്യരുത്. ഇതുപോലെ മൊനേനോ അതുപോലെ വരസൂചിയോ സ്ക്രൂ ഡ്രൈവറോ ഒക്കെ പിടിച്ച് ഞെക്കി പിടിക്കുക, ധൈര്യമായിട്ട് കട്ട് ചെയ്യുക. കണ്ടോ, ഇത്രേ ഉള്ളൂ സംഭവം.
അങ്ങനെ ഒരു ആ ചട്ടത്തിൻ്റെ ഒരു പീസിൽ നിന്നും നമുക്ക് ആ ഒമ്പതെണ്ണം വരെ ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ മൂന്നെണ്ണമായി, മൂന്നെണ്ണം വെച്ച് നമുക്ക് കിട്ടും. അത് നാല് ചട്ടത്തിൻ്റെ കനം കൂടുകയാണെങ്കിൽ നാലെണ്ണം വരെ കിട്ടും. നമ്മളാ ഇത് സിക്സ് സിക്സ് എം എം ഹോളിനനുസരിച്ചുള്ള ചുറ്റാണിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. രണ്ടാമത്തെ പീസും ആറെണ്ണമായി. നേരത്തെ നമ്മൾ കണ്ടിരിക്കുന്നതൊക്കെ ഓരോന്നല്ലേ, ഇത് മൂന്നെണ്ണം വെച്ച് ഉണ്ടാകുന്നുണ്ട്, മൂന്നെണ്ണം വെച്ചുണ്ടായി. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ പീസ് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ കളയാം. ഓക്കെ, ചുറ്റാണി ഇതുപോലത്തെ ചതുരത്തിലുള്ള കുലുക്കത്തിലുള്ള ചുറ്റാണി ആയിട്ടുണ്ട്. ഇത്രയും പാളി ഉണ്ടാക്കിയിട്ടും സാധനം മിച്ചമാണ്. സാധാരണ ഇത് തികയില്ലാത്ത സാധനമാണ്, ഇഷ്ടം പോലെ മിച്ചം വരും. നമ്മൾ അറിയുകയില്ല ഉണ്ടാക്കി വെക്കുന്നത്. പെട്ടെന്ന് തന്നെ ആയിരക്കണക്കിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ആയിരക്കണക്കെന്ന് പറഞ്ഞാൽ ആ സൈറ്റിലെ ആവശ്യത്തിനനുസരിച്ച് കേട്ടോ. ഞാൻ പ്രാസോപ്പിച്ച് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സഹകരിക്കണം. ഓക്കെ, നല്ല കമൻസുകൾ വിടണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒറ്റയടിക്ക് മൂന്ന് ചുറ്റാണി, അതാണ് നമ്മുടെ ഇതിൻ്റെ വീഡിയോയുടെ പ്രത്യേകത. ഓക്കെ, വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.